Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. നിന്നോട് വിശ്വസ്തത കാണിക്കുന്ന ദൈവം നിന്നിൽ നിന്നും വിശ്വസ്തത തിരികെ പ്രതീക്ഷിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്നെ തന്നെ, നിന്റെ ഹൃദയം തുറന്നു കാണിക്കുക. കർത്താവെ, എൻ്റെ അവസ്ഥ ഇതാണ്. വിശ്വസ്തമായ ഹൃദയം ദൈവസന്നദ്ധിയിൽ ഒത്തിരി പ്രീതികരമാണ്. ഇന്ന് വരെ അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ അവിശ്വസ്തതയെ ഓർത്ത് ദൈവത്തോട് മാപ്പ് പറയാം. തീർച്ചയായും അനുതാപത്തോടെ ഈ രാത്രി നീ പ്രാർത്ഥിക്കുന്ന എല്ലാ ആവശ്യങ്ങളും കർത്താവ് അത്ഭുതകരമായി നടത്തിത്തരും. ആകാശത്തിന്മേൽ ഉയർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം ഈ രാത്രി നീ ദർശിക്കും. നിന്റെ എല്ലാ ആകുലതകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിന്റെ വിഷമങ്ങളെ, നിന്റെ ദുഃഖം, വേദന, നിരാശ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒരു പുതിയ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിലെല്ലാം മറന്ന് സുഖനിദ്രയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. വീണ്ടും എല്ലാത്തിനും ഒരു പുതിയ തുടക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, എന്നെ അലട്ടുന്ന ശത്രുക്കളിൽ നിന്ന് എൻ്റെ കർത്താവ് സംരക്ഷണം നൽകും, വിജയിപ്പിക്കും എന്ന ഉറച്ച ബോധ്യത്തോടെ കർത്താവിന് നന്ദി അർപ്പിക്കാം. നമുക്ക് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 57 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങ് ആകാശത്തിന്മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്.
ദൈവമേ, അങ്ങ് ആകാശത്തിന്മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചു. എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിച്ചു. ഇന്ന് ഞങ്ങൾക്കൊരു വലിയ നന്മ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഉപരിയായി നന്മ ഇന്ന് നീ ഞങ്ങൾക്ക് ചെയ്തു. കർത്താവേ, എല്ലാം തകർന്നു പോയി, എല്ലാം തീർന്നു എന്ന് കരുതിയെടുത്തു നിന്ന് ഇന്ന് നീ എല്ലാം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾ വിശ്വസ്തമായ ഹൃദയത്തോട് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, നീ ഇപ്പോൾ തന്നെ അവരുടെ ഹൃദയത്തെ തൊട്ട് സൗഖ്യം കൊടുക്കണമേ. അവരുടെ ഹൃദയത്തിലെ എല്ലാ അവിശ്വസ്തതയെയും നീ ക്ഷമിക്കണമേ. ഇനി മുതൽ നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ വ്യാപരിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ ഹൃദയവിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങൾക്ക് നീ വൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ നിന്റെ മഹത്വം ദർശിക്കാൻ നിന്റെ അത്ഭുതങ്ങളാൽ, നിന്റെ സൗഖ്യത്താൽ, നിന്റെ രക്ഷയാൽ അവരെ നീ ഉയർത്തണമേ, മഹത്വപ്പെടുത്തണമേ. ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ വേദന നീ അറിയുന്നല്ലോ. കർത്താവേ, ഇന്ന് അവർക്ക് സൗഖ്യമായി, രക്ഷയായി, വിടുതലായി നീ വരണമേ. അവർ ഏത് മേഖലയെ ഓർത്താണ് ദുഃഖിക്കുന്നത്? അവരുടെ പ്രശ്നം എന്താ തന്നെയാണെങ്കിലും ഈ രാത്രിയിൽ തന്നെ നീ അതിന് പരിഹാരം നൽകണമേ. അവരുടെ ഹൃദയത്തിൽ ശക്തി നൽകണമേ. എന്ത് വന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ധൈര്യം നൽകി കർത്താവെ, നിന്നിൽ മാത്രം വിശ്വാസമർപ്പിച്ച് ഇനിയുള്ള ജീവിതം നയിക്കാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിനും നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുന്നതിനുമുള്ള ഹൃദയവിശാലത നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ സ്നേഹം അചഞ്ചലമാണ്, നിന്റെ വിശ്വസ്തത അതുല്യമാണ്. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ. ഇവരുടെ ശരീരവേദന, മനസ്സിൻ്റെ ദുഃഖം എല്ലാം മാറ്റി ദൈവമേ ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ നന്മ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഇനി മുതൽ സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള ജീവിതം നൽകി ഇവരെ നീ ആശീർവദിക്കണമേ. എല്ലാ മേഖലയിലും സൗഖ്യവും സമാധാനവും നൽകി ഈ മക്കളുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. കർത്താവേ, ഇവർ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ നീ ഇടപെടണമേ. ഇവർ ഭാരപ്പെടുന്ന സാമ്പത്തിക മേഖലയെ നീ ഏറ്റെടുത്ത് ഒരു പുതിയ നന്മ നൽകി, സാമ്പത്തിക ഭദ്രത നൽകി നീ മക്കളെ അനുഗ്രഹിക്കണമേ. നിന്നോട് എപ്പോഴും വിശ്വസ്തത കാണിക്കുന്നതിനും നീ ചെയ്യുന്ന നന്മകൾക്ക് എപ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നതിനും ഇവർക്ക് ഇടയാക്കത്തക്ക വിധം സാമ്പത്തികമായി ഭദ്രത നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഒപ്പം ശരീര സൗഖ്യം നൽകി ഇവരെ ആശീർവദിക്കണമേ. മനസ്സിന് സന്തോഷം നൽകി ഇവരെ ഉയർത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ അവർ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാവിധ തെറ്റായ ചിന്തകളിൽ നിന്നും ഭയപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്നും ഇവരെ നീ സംരക്ഷിക്കണമേ. എല്ലാ ശാരീരിക അസ്വസ്ഥതകളെയും മാറ്റി സുഖമായ നിദ്ര നൽകി നിന്റെ സൗഖ്യവും വിടുതലും അനുഭവിച്ച് നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് ഈ മക്കൾ ഉറങ്ങുവാൻ സുഖനിദ്ര നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സുഖമായ നിദ്ര നൽകി ഞങ്ങളുടെ തെറ്റുകളെ പാപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി തന്ന് മേലിൽ തെറ്റിൽ നിന്ന് പാപത്തിൽ നിന്ന് ദൂരെ മാറി തിന്മയെ പൂർണ്ണമായും ഉപേക്ഷിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെ വ്യാപരിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ നീ കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയാവുന്ന ദൈവമേ, നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ കാണണമേ. ഈ രാത്രിയിൽ സൗഖ്യവും സമാധാനവും വിടുതലും നൽകി നിന്റെ കാരുണ്യം അനുഭവിച്ച് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പാപങ്ങൾ ക്ഷമിച്ച ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് ഈ രാത്രിയിൽ സൗഖ്യവും സമാധാനവും നൽകി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എപ്പോഴും ദൈവഹിതം നിറവേറ്റുന്നവരാകാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.